Praise Lord. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ചില ദിവസങ്ങൾക്കായി ഞാൻ ദൈവവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ എന്നെ സ്പർശിച്ച ഒരു ഭാഗം നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. എന്നെ ദൈവം ചിന്തിപ്പിച്ച ഒരു ഭാഗം, ദൈവത്തിന് ക്ഷമയോടെയും ശ്രദ്ധയോടെയും നിറവേറ്റുന്ന ഒരു വിശദമായ പദ്ധതി ഉണ്ട്. God has a detailed plan that He is fulfilling passionately and carefully. ഒന്നുകൂടി ഞാൻ ആ വേർഡിനെ റിപ്പീറ്റ് ചെയ്യുകയാണ്. ദൈവം ക്ഷമയോടെയും ശ്രദ്ധയോടെയും നിറവേറ്റുന്ന ഒരു വിശദമായ പദ്ധതി ദൈവത്തിനുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ വാക്ക് നിങ്ങളൊന്ന് ആവർത്തിച്ച് ആവർത്തിച്ചൊന്ന് പറയണം. നിങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾ ആ ദൈവിക പദ്ധതിക്കകത്തുള്ളവരാണോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നതും. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. ദൈവം ക്ഷമയോടെയും ശ്രദ്ധയോടെയും നിറവേറ്റുന്ന വിശദമായ ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. ദൈവിക പദ്ധതികളെ സാത്താനും മനുഷ്യനും ഒരുമിച്ച് നിന്നാൽ പോലും തകർക്കുവാൻ കഴിയത്തില്ല ദൈവത്തിൻ്റെ പദ്ധതി. ബൈബിളിൽ നിങ്ങൾ നോക്കി നോക്കും, ദൈവം ക്ഷമയോടെ ചെയ്യുന്ന ദൈവിക പദ്ധതികളെ തകർക്കുവാൻ പിശാച് പല നിലയിലുമൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നു വരെയും ആ ശ്രമങ്ങൾ തോറ്റിട്ടല്ലാതെ ഇതുവരെ ജയിച്ചിട്ടില്ല. ദൈവം ദൈവത്തിൻ്റെ പദ്ധതികളെ എപ്പോഴും ക്ഷമയോടെ വളരെ ശ്രദ്ധയോടെ കൊണ്ടുപോകുന്നവനാണ് നമ്മുടെ ദൈവം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നിങ്ങൾ വായിക്കുമ്പോൾ ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ നീങ്ങുന്ന ദൈവത്തിൻ്റെ പദ്ധതികളെ കാണാൻ പറ്റും. ആമേൻ. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ആദാമിനെ ഹവ്വയെയും ദൈവം സൃഷ്ടിച്ചാക്കി ഏദൻ തോട്ടത്തിലേക്ക് ദൈവം അവരയക്കുന്നു. ഞാൻ ഒന്ന് രണ്ട് ഭാഗങ്ങൾ മാത്രം തൊട്ട് ഒരു ഷോർട്ട് മെസ്സേജ് നിങ്ങളുടെ ഉള്ളിൽ തന്നിട്ട് ഞാൻ പ്രൈസ് ഗോഡ് ഈ മെസ്സേജിനെ ആമേൻ പ്രൈസ് ഗോഡ് അവസാനിപ്പാൻ ആഗ്രഹിക്കുന്നു. ആദാമും ഹവ്വയും തെറ്റു ചെയ്ത് തോട്ടത്തിൽ നിന്നും ദൈവം അവരെ പുറത്തേക്ക് അയച്ചു. അവർക്ക് തലമുറകൾ ജനിക്കുന്നു. കയീനും ഹാബേലും. കയീൻ ഹാബേലിനെ കൊല്ലുന്നു. നിങ്ങൾക്ക് ഈ ഭാഗങ്ങളെല്ലാം അറിയാം. കയീൻ ഹാബേലിനെ കൊല്ലുമ്പോൾ ഹാബേലിൻ്റെ രക്തം നിലത്ത് കിടന്ന് നിലവിളിക്കുന്ന ശബ്ദം ദൈവം കേൾക്കുന്നു. ആ രക്തത്തിന് രണ്ട് ശബ്ദങ്ങളാ പുറത്തു വരുന്നു. ഒന്ന്, ആമേൻ, എന്നെ കൊന്നവനോടുള്ള പ്രതികാരം. രണ്ട്, എനിക്കൊരു നീതി വേണം. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കലേക്ക് അത്രേ നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങൾ ഓർക്കുക, ദൈവിക പദ്ധതി, ദൈവം ക്ഷമയോടെ ചെയ്യുന്ന ദൈവത്തിൻ്റെ പദ്ധതി.
ആമേൻ, 130 വയസ്സ് ആദാമിനുള്ളപ്പോൾ ആമേൻ ആദാം തൻ്റെ സ്വരൂപത്തിലും തൻ്റെ സാദൃശ്യത്തിലും ഒരു മകനെ ജനിപ്പിച്ചു. അവൻ്റെ പേര് ശേത്ത് എന്നായിരുന്നു. ശേത്ത്. നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മനസ്സിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ദൈവം ക്ഷമയോടെയും ശ്രദ്ധയോടെയും ചെയ്യുന്ന, ദൈവത്തിന് ആമേൻ പ്രൈസ് ഗോഡ് നിറവേറ്റുന്ന ഒരു വിശദമായ പദ്ധതിയിലൂടെയാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നതും. ഷേത്ത് ജനിക്കുന്നു. ഷേത്തിന് ശേഷം ഷേത്തിന് ഏനോസ് ജനിക്കുന്നു. ഏനോസിന് ശേഷം കേനാൻ ജനിക്കുന്നു. കേനാന് ശേഷം മഹലൽ ജനിക്കുന്നു. മഹലലിന് ശേഷം യാരദ് ജനിക്കുന്നു. യാരദിന് ശേഷം ഒരു ഹാനോക്ക് ജനിക്കുന്നു. നിങ്ങൾ ഓർക്കുക, ആദാം മുതൽ ഹാനോക്ക് വരെ 7-ാം തലമുറ. അത് ആമ യേശുവിൻ്റെ അർത്ഥ സഹോദരനാകുന്ന യൂദ പോലും 1:14 എഴുതിയിട്ടുണ്ട്, ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് ഇവരെ കുറിച്ച്. ഏഴാമനായ ഹാനോക്ക് 7 തലമുറ വരെ എത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഓരോ തലമുറകൾ ജനിക്കുമ്പോഴും ദൈവം അവരുടെ അടുക്കലേക്കൊന്നും പോകുന്നില്ല. ഇതവിടെയാണ് ഞാൻ പറയുന്നത്, ദൈവത്തിൻ്റെ ക്ഷമ, ദൈവത്തിൻ്റെ ആമേൻ പ്രൈസ് ഗോഡ് ശ്രദ്ധ. എന്തുകൊണ്ട് ദൈവം ചെയ്യുന്നില്ല? ആമേൻ. ഈ ദൈവിക പദ്ധതികൾക്കകത്തേക്ക് ആരാണ് കയറി പിടിക്കുന്നത്, അവരെ കൊണ്ടാണ് ദൈവം തൻ്റെ പ്രവൃത്തിയെ ചെയ്യുന്നത്. പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ചിലരൊക്കെ ആത്മാവ് കൊണ്ട് അവസാനിച്ചിട്ട് ജഡം, ആത്മാവ് കൊണ്ട് തുടങ്ങിയിട്ട് ജഡം കൊണ്ട് അവസാനിക്കുന്നവരുണ്ട്. എന്നാൽ ചിലർ ജഡത്തിൽ തുടങ്ങിയിട്ട് ആത്മാവിൽ അവസാനിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. Praise God, hallelujah. നിങ്ങൾ ഓർക്കണം, ദൈവിക പദ്ധതിക്കകത്തേക്ക് ആമേ പ്രൈസ് ഗോഡ് ചിലർ കയറി പിടിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സഹോദരിമാരാണ്. ഒന്ന് രാഹാബ് എന്ന് പറയുന്ന സഹോദരി, രണ്ട് റൂത്ത് എന്ന് പറയുന്ന ആമേ പ്രൈസ് മോവാബ്യ സ്ത്രീ. ആമേ ഹല്ലേലൂയ. ഇവർ രണ്ടുപേരും ദൈവിക പദ്ധതിക്കകത്ത് വന്നത് ഒരു ഭയങ്കര അത്ഭുതമാണ്. ആമേൻ പ്രൈസ് ഗോഡ്. അത് ആ ഒരു പോർഷൻ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ദൈവം ക്ഷമയോടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ദൈവിക പദ്ധതികൾക്കകത്ത് ഇന്നും ആമേ പ്രൈസ് ആ സാധ്യത നിങ്ങളെക്കുറിച്ച് ദൈവത്തിനുണ്ട്. ആമേൻ പ്രൈസ് ഗോഡ്. നിങ്ങൾ ഓർക്കണം, ഈ ഷേത്ത് ജനിച്ചിട്ട് അവിടെ ദൈവം എന്തെങ്കിലും ചെയ്തതായിട്ട് കാണുന്നില്ല. അടുത്ത് വീണ്ടും ആമേൻ പ്രൈസ് ഗോഡ് ഷേത്തിന്റെ സഹോദരനാകുന്ന ഷേത്തിന്റെ മകനാകുന്ന ഏനോസ് ജനിക്കുന്നു. ഏനോസിന്റെ മകനാകുന്ന ഹേനാൻ. ഇങ്ങനെ 6 തലമുറകൾ ജനിച്ചിട്ടും ദൈവം ക്ഷമയോടെ നിൽക്കുക. എന്തിനാ ദൈവം ക്ഷമയോടെ നിൽക്കുന്നത്? ഹാനോക്ക് ജനിക്കുമ്പോഴാ നമുക്ക് മനസ്സിലാക്കുന്നത്. ഹാനോക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ആമേൻ പ്രൈസ് ഗോഡ്, ഉൽപ്പത്തി പുസ്തകം ആമേൻ പ്രൈസ് ഗോഡ് 5-ാമത്തെ അധ്യായം ആമേൻ പ്രൈസ് ഗോഡ് 21-ാമത്തെ വാക്യത്തിൽ, ഹാനോക്കിന് 65 വയസ്സുള്ളപ്പോൾ അവൻ മെതുശലേഹിനെ ജനിപ്പിച്ചു. ആമേൻ. അടുത്ത് എഴുതിയിരിക്കുന്നത് 300 വർഷം ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു. ആമേൻ. 65-ാമത്തെ വയസ്സിൽ മെതുശലേഹിനെ ജനിപ്പിച്ചിട്ട് വീണ്ടും 300 വർഷം ദൈവത്തോടുകൂടെ നടന്നു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി. ആദാം കഴിഞ്ഞ് ഷേത്ത് മുതൽ യാരദ് വരെ 5-6 തലമുറയ്ക്കകത്ത് ദൈവിക പദ്ധതിക്കകത്ത് ആരും വരാതിരുന്നപ്പോഴും ദൈവം എടുത്തു ചാടി ദൈവം അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ദൈവം ക്ഷമയോടെ വളരെ ശ്രദ്ധയോടെ ചെയ്യുന്ന വിശദമായ ഒരു ദൈവിക പദ്ധതി ദൈവത്തിനുണ്ട്. ആമേൻ. ബൈബിളിൽ നിങ്ങളൊന്ന് പോയി നോക്കി നോക്ക്. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ദൈവത്തോടു കൂടെ നടക്കുക എന്ന് പറയുന്നത് ഈസിയാണ്. Praise God. ദൈവത്തിൻ്റെ വേഗത നിങ്ങൾ നോക്കണം. ആമേൻ. ഹാനോക്കിന് കുടുംബമുണ്ട്, തലമുറകളുണ്ട്. അവരുള്ളപ്പോൾ തന്നെ ദൈവത്തോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ, ഈ ഗ്രീക്ക് ബൈബിൾ പ്രൈസ് ഗോഡ്, അതിൻ്റെ ശരിക്കുമുള്ള ട്രാൻസ്ലേഷനിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം പോകുന്ന വഴികളിൽ ഹാനോക്ക് നോക്കി നിൽക്കും. ദൈവം എപ്പോഴാണ് സഞ്ചരിക്കുന്നത്? ദൈവം പോകുമ്പോൾ ദൈവത്തോടൊപ്പം ഇറങ്ങി നടക്കുന്ന ഹാനോക്ക്, ദൈവത്തോടൊപ്പം നടക്കുന്ന, ദൈവത്തോടൊപ്പം നടക്കുക. ഞാൻ സഭയെ പഠിപ്പിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ദൈവത്തോടൊപ്പം നടക്കണമെങ്കിൽ ദൈവത്തോടൊപ്പമുള്ള വേഗത നമുക്ക് വേണം. പലപ്പോഴും നമ്മൾ തീരുമാനിക്കാറുണ്ട്, എനിക്കിന്ന് ദൈവത്തോടൊപ്പം നടക്കണം, എനിക്കിന്ന് നല്ല സ്തോത്രം പറയണം. നമ്മൾ ഡിസിഷനൊക്കെ എടുത്ത് സ്തോത്രം പറഞ്ഞു കൊടുക്കും. ആമ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളതങ്ങ് മറക്കും. Praise God. ചിലപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനം ഇന്ന് ദൈവത്തോടൊപ്പം സഞ്ചരിക്കണം. അങ്ങനെ ഒരു 5-10 മിനിറ്റ് നമുക്ക് ഓർമ്മ കാണും. മണിക്കൂറുകൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ വീണ്ടും ഓർക്കുന്നത്, അയ്യോ ആമ ഇന്ന് എൻ്റെ ഡിസിഷൻസ് ദൈവത്തോടൊപ്പം നടക്കണമെന്നായിരുന്നു. എവിടെയൊക്കെ വെച്ച് നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഒരു മനുഷ്യൻ 300 വർഷം ദൈവത്തോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ it's not A pose. ആമേ ഹല്ലേലൂയ, ഇത് പോസിബിൾ അല്ല. ആമേ പ്രൈസ് ഗോഡ്. പക്ഷേ അവൻ ദൈവത്തോടൊപ്പം നടന്നു. ദൈവത്തിൻ്റെ വേഗത ശ്രദ്ധിക്കണം. ഞാൻ ചില മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ സഭയിൽ, എൻ്റെ ചർച്ചുകളിൽ, ഒരു ചർച്ചിലുള്ള എല്ലാ വിശ്വാസികളെയും കൊണ്ട് ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നും കൊച്ചിയിലേക്ക് ഒരു ടൂറിന് പോയി. ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. അപ്പം ഞങ്ങളോടൊപ്പം ആമെ 93 വയസ്സുള്ള ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. അമ്മച്ചിയുടെ കൈ ഞാനാ പിടിച്ചിരുന്നത്. Praise God. എറണാകുളത്തെത്തി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ബാക്കിയുള്ളവരെല്ലാം നടന്നു. ഞാൻ അമ്മച്ചിയോടൊപ്പം നടന്നു. Praise God. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഞാൻ തളർന്നു പോയി. അമ്മച്ചി തളർന്നിട്ടില്ല, ഞാൻ തളർന്നു പോയി. എന്തുകൊണ്ട് ഞാൻ തളർന്നു എന്ന് പറഞ്ഞാൽ, ആമെ പ്രൈസ് ഗോഡ്, ഞാൻ നടക്കുന്ന എനിക്ക് എൻ്റേതായ ഒരു വേഗതയുണ്ട്. ആ വേഗതയെ ഞാൻ കുറച്ച് കുറച്ച് വച്ച് അമ്മച്ചിയോടൊപ്പം ഞാൻ സ്ലോ സ്ലോ നടന്നപ്പോൾ ഞാൻ ക്ഷീണിതനായി. എനിക്ക് വച്ചിരിക്കുന്ന സ്പീഡ് ലിമിറ്റേഷനിൽ ഞാൻ നടന്നില്ല എങ്കിൽ ഞാൻ ക്ഷീണിച്ചു പോകും. Amen. Praise God. ദൈവത്തോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ ഒരു ആത്മീക ദൂത് നിങ്ങളോട് പറയട്ടെ. ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങൾ ഓരോ പാട്ടിനകത്തും നിങ്ങൾ എൻഗേജ്ഡ് ആകാറുണ്ടോ? നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എൻഗേജ്ഡ് ആവാറുണ്ടോ? നിങ്ങൾ ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ നിങ്ങൾ ദൈവവുമായിട്ട് എൻഗേജ്ഡ് ആകാറുണ്ടോ? ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആമേ പ്രൈസ് ഗോഡ്, നിങ്ങളിങ്ങനെ പണ്ടത്തെ അപ്പച്ചന്മാർ പറയുമ്പോൾ ഇങ്ങനെ തടവി തടവിയാണോ നിങ്ങൾ കൈയടിക്കുന്നത്? നിങ്ങൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും എൻഗേജ്ഡ് ആയിട്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കാറുണ്ടോ? ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വമൊക്കെ നിങ്ങൾ ദൈവത്തിന് കൊടുക്കാറുണ്ടോ? ആമേൻ. കൈയടിച്ച് ആരാധിക്കുമ്പോൾ നന്നായിട്ട് ആരാധിച്ചില്ല എങ്കിൽ നിങ്ങൾ ബന്ധിക്കപ്പെട്ടു പോവുകയാണ്, നിങ്ങൾ ചുരുങ്ങിപ്പോവുകയാണ്, നിങ്ങൾ ഹല്ലേലൂയ ആമേൻ തളർന്നു പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊന്ന് ആമേൻ അമ്മച്ചിയോടൊപ്പം നടക്കാൻ വേഗത കുറച്ച് നടന്നപ്പോൾ എൻ്റെ ശരീരം അസകലം ആമേൻ ബലഹീനമായതിന്റെ കാരണം എൻ്റെ പ്രായത്തിനും ആമേൻ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ എൻ്റെ പൊക്കത്തിനും അനുസരിച്ചുള്ളൊരു വേഗത എന്നിൽ ദൈവം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഞാൻ നീങ്ങിയില്ല എങ്കിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇന്ന് ആരാധനയിൽ പലരും തീർന്നു പോകുന്നതും പലരും ചുരുങ്ങിപ്പോയതിന്റെ റീസൺ എന്തെന്നറിയാമോ? അവർക്ക് ദൈവം കൊടുത്ത കഴിവിനനുസരിച്ച് അവർ ആരാധിക്കാത്തത് കൊണ്ടാണ്. എൻ്റെ സഹോദര സഹോദരി, ദൈവം ക്ഷമയോടെ, ദൈവം ശ്രദ്ധയോടെ, ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ഒരു പദ്ധതിക്കകത്ത് നിനക്ക് കയറാൻ പറ്റുന്നുവെങ്കിൽ ഇന്ന് ഈ സമയം നീ എവിടെ ഇരുന്നു കൊണ്ട് സന്ദേശം കേൾക്കുന്നോ ആ പദ്ധതിക്കകത്തോട്ട് കയറുവാൻ പരിശുദ്ധാത്മാവ് നിന്നെ വിളിക്കുകയാണ്. ആമേൻ. ഹാനോക്ക് ദൈവത്തോടൊപ്പം നടന്നു. 6 തലമുറ വരെ ദൈവം ക്ഷമയോടെ വെയിറ്റ് ചെയ്തു. ഹാനോക്കിന് ശേഷം ദൈവത്തോടൊപ്പം നടന്നവന് ദൈവം നല്ലൊരു കൊച്ചനെ കൊടുത്തു, മെഥൂശലഹ്. മെഥൂശലഹാണ് ലോകത്തിൽ ഏറ്റവും അധികം ദീർഘവർഷം ജീവിച്ചിരുന്ന മനുഷ്യൻ, 969 സംവത്സരം. മെഥൂശലഹ് പ്രൈസ് ഗോഡ് ഹല്ലേലൂയ ദൈവത്തോട് പ്രാർത്ഥിച്ച തലമുറയിൽ ആമേൻ തലമുറകൾ നശിച്ചു പോകുന്നത് കാരണം തനിക്ക് ലഭിക്കാൻ പോകുന്ന തലമുറ ആമേൻ നശിച്ചു പോകാതിരിപ്പാൻ മെഥൂശലഹ് ഒരു പ്രാർത്ഥന ദൈവത്തോട് പ്രാർത്ഥിച്ചു. കർത്താവേ, ഞാൻ ആമേൻ അവരെടുത്ത തീരുമാനം, മെഥൂശലഹും തൻ്റെ ഭാര്യയും എടുത്ത തീരുമാനം എങ്ങനെയാണ്? നാം നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ പ്രയത്നത്തിലും പ്രൈസ് ഗോഡ് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് ആമേൻ അവർക്കൊരു മകനെ ജനിച്ചു. ആ മകന് നോഹ എന്ന പേരിട്ടു. പേരിൻ്റെ അർത്ഥം കംഫോർട്ട്, ആശ്വാസമെന്നാണ്. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 5-ാമത്തെ അധ്യായത്തിലോട്ട് നമ്മൾ വരുമ്പോൾ ആമേൻ പ്രൈസ് ഗോഡ് 6-ാമത്തെ അധ്യായം അതിൻ്റെ 8-9 വാക്യങ്ങളിൽ പ്രൈസ് ഗോഡ് ഉൽപ്പത്തി പുസ്തകം 5-ന്റെ 28, 29 വാക്യങ്ങളിലാണ് ലാമേക്ക് 182 വയസ്സായപ്പോൾ അവനൊരു മകൻ ജനിപ്പിച്ചു. യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവന് നോഹ എന്ന പേര് കൊടുക്കുകയാണ്. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 6-ാമത്തെ അധ്യായം അതിൻ്റെ 8-9 വാക്യങ്ങളിൽ എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. 9-ാമത്തെ വാക്യത്തിൽ പറയുന്നത് നോഹയുടെ വംശപാരമ്പര്യം. നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. അടുത്ത ഭാഗം, നോഹ ദൈവത്തോടൊപ്പം നടന്നു. നിങ്ങൾ ഓർക്കുക. ആമേൻ പ്രൈസ്. ഹാനോക്ക് ദൈവത്തോടൊപ്പം നടന്നു, ഈ നോഹ ദൈവത്തോടൊപ്പം നടന്നു. ഇവിടെ എഴുതിയിരിക്കുന്നത് ദൈവം നോഹയോടൊപ്പം നടന്നെന്നല്ല, ദൈവം ഹാനോക്കിനോടൊപ്പം നടന്നെന്നല്ല, നോഹ ദൈവത്തോടൊപ്പം നടന്നു, ഹാനോക്ക് ദൈവത്തോടൊപ്പം നടന്നു. Praise God. ദൈവത്തിന് ആമേൻ പ്രൈസ് ഗോഡ് ക്ഷമയോടെ ശ്രദ്ധയോടെ നിറവേറ്റുന്ന ഒരു വിശദമായ പദ്ധതി ദൈവത്തിനുണ്ട്. ദൈവത്തിന് ഒരു ഹാനോക്കിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു, ദൈവത്തിന് ഒരു നോഹയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. ഈ തലമുറ 21-ാം നൂറ്റാണ്ടിൽ കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്ന സമയത്ത് ദൈവം ചിലരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർ എനിക്ക് വേണ്ടി നിൽക്കും, ആർ എന്നോടൊപ്പം സഞ്ചരിക്കും, ആർ എനിക്ക് വേണ്ടി നിലനിൽക്കും. ആമേ പണ്ടൊക്കെ കൊയ്ത്തേറെയുണ്ട്, വേലക്കാരോ ആമേ പ്രൈസ് ചുരുക്കമെന്ന് പറഞ്ഞെങ്കിൽ, വേലക്കാർ ഇല്ല എന്ന് പറഞ്ഞെങ്കിൽ, ഇന്ന് കൊയ്ത്ത് ഏറെ കിടക്കുകയാണ്. പക്ഷേ വിശ്വസ്തരായ വേലക്കാർ ഇന്നില്ലാതെ പോകുന്നു. Praise God hallelujah. ഈ തലമുറയിൽ കർത്താവ് വെയിറ്റ് ചെയ്യാണ്. ആ എനിക്ക് വേണ്ടി നിൽക്കും, ആ എന്നോടൊപ്പം സഞ്ചരിക്കും. ഞാൻ വേഗം ആമേ പ്രൈസ് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലോട്ട് പോവുകയാണ്. ഉൽപ്പത്തി പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ വിളിച്ചിറക്കുകയാണ്. ആമേ, ആ തലമുറ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആമേ പ്രൈസ് ഗോഡ്, അബ്രഹാമിന്റെ വംശപാരമ്പര്യം നമുക്കറിയാം. നോഹയ്ക്ക് ജനിച്ച 3 തലമുറ, ശേം, ഹാം, യാഫെത്ത്. അതിൽ ശേം എന്ന് പറയുന്ന ആ വംശപാരമ്പര്യത്തിനകത്താണ് അബ്രഹാം വരുന്നത്. അബ്രഹാം എന്ന് പറയുന്നത് 10-ാമത്തെ തലമുറയാണ്. നിങ്ങൾ ഓർക്കുക, ആ തലമുറ 10 തലമുറ വരെ ദൈവം ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വന്നു. ദൈവം പ്രൈസ് ഗോഡ്, ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, ദൈവിക പദ്ധതികൾ, ദൈവിക ഹിതങ്ങൾ ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിനകത്ത് അബ്രഹാം എത്തിപ്പിടിച്ചു. Praise God. ആമേ, മെസൊപ്പൊട്ടേമിയ എന്ന് പറയുന്ന ആ ദ്വീപിനകത്തുനിന്ന്, യൂഫ്രട്ടിസ് നദികളെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ മെസൊപ്പൊട്ടേമിയയിൽ നിന്ന് ഇറാഖിന്റെ ഭാഗം, ചില ആമേ വേദപഠിതാക്കൾ പറയാറുണ്ട് ഏദൻ തോട്ടത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെയാണ് ഏദൻ തോട്ടത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ ആമേ പ്രൈസ് ഗോഡ്, അതിന്റെ എല്ലാ ഫലഭൂയിഷ്ഠതയും ഉള്ള ഒരു പട്ടണമായിരുന്നു മെസൊപ്പൊട്ടേമിയ. നല്ല കൃഷി ആമേ ആമേ ഉള്ള സ്ഥലം, 100 മേനി ഫലം കായ്ക്കുന്ന ഇടം, ഏതൊരു മനുഷ്യനും അവിടെ എല്ലാം കിട്ടുന്ന ഒരിടമായിരുന്നു മെസൊപ്പൊട്ടേമിയ. ആ പട്ടണത്തിൽ നിന്നും ഒരു മനുഷ്യൻ പുറത്തു വരിക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. എന്നാൽ ദൈവ ശബ്ദം കേട്ടപ്പോൾ അബ്രഹാം ഇറങ്ങി തിരിച്ചുവെങ്കിൽ എനിക്കൊരു കാര്യം ഉറപ്പാണ്, ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ചെയ്യുന്ന പദ്ധതിക്കകത്ത് അബ്രഹാം കയറി പിടിക്കുവാനിടയായി. ഇന്ന് എൻ്റെ വാക്ക് കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ദൈവഹിതത്തിനകത്ത് സഞ്ചരിക്കുന്നവരാണോ? ആമേൻ, പ്രൈസ് ഗോഡ്. ദൈവം എടുത്തു ചാടി ആരെയും പിടിക്കത്തില്ല. ദൈവം ആമേൻ ജമ്പ് ചെയ്ത് ആരെടുത്തും ദൈവം പോകത്തില്ല. ദൈവം ക്ഷമയോടെ ഇരിക്കും. ദൈവക്ഷമയോടെ ഇരിക്കും. എൻ്റെ ഒരു സഭ, എൻ്റെ ഒരു മാതൃസഭയുണ്ട്. 53 വർഷമായി ആ ചർച്ച് സ്ഥാപിച്ചിട്ട്. എൻ്റെ അമ്മച്ചിയാൽ തുടങ്ങിയ ഒരു സഭയാണ്. എൻ്റെ പപ്പായുടെ അമ്മ തുടങ്ങിയ സഭയാണ്. അതിനുശേഷം അമ്മച്ചിയുടെ ആമ മരണശേഷം ആമെ പ്രൈസ് എൻ്റെ പപ്പ സഭ ഏറ്റെടുത്തു. പപ്പയ്ക്ക് ശേഷം പ്രൈസ് ഗോഡ് ഹല്ലേലൂയ, പപ്പ ആമൻ 8 വർഷങ്ങൾക്ക് മുമ്പേ പപ്പ നിത്യതയിൽ പ്രവേശിച്ചു. അതിനുശേഷം ആ സഭ ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. 53 വർഷം പ്രായമുള്ള സഭ, എന്നെക്കാൾ 10 വയസ്സിന് മൂത്തതെന്ന് പറയും ഞാൻ, പ്രൈസ് എൽഡർ എന്ന് പറയും ഞാൻ ആ സഭയെ. നിങ്ങൾ ഓർക്കണം, പ്രൈസ് ഗോഡ്, അമ്മച്ചി നേടിയ ആത്മാക്കൾ ആ ചർച്ചിലുണ്ട്. പ്രൈസ് ഗോഡ് അല്ലേ. അതിനുശേഷം സഭയ്ക്കകത്ത് വന്ന ആർക്കും ആത്മാക്കളെ ഒന്ന് നേടുവാൻ കഴിഞ്ഞിട്ടില്ല. ആമേ, അത് പ്രൈസ് ഗോഡ് അറിയത്തില്ല എന്തുകൊണ്ടാണ് അവരത് ചെയ്യാത്തതെന്ന്. Praise God. പക്ഷേ ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ഇരിക്കുന്ന ഒരു പദ്ധതിയെ ഞാൻ എൻ്റെ സഭയിൽ കണ്ടു. ചില മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ കുടുംബത്തിൽപ്പെട്ട തന്നെ എൻ്റെ അമ്മയുടെ സഹോദരനും സഹോദരൻ്റെ ഭാര്യയും പ്രൈസ് ഗോഡ് കർത്താവിനെ അറിഞ്ഞ് എന്നോടൊപ്പം ചേർന്ന് എൻ്റെ സഭയിൽ ആരാധിക്കാൻ വന്നു. അവർ ഒരു സുവിശേഷ ആത്മാവുള്ള സഭ ആ വ്യക്തികൾ, ആ കുടുംബമാണ്. അവർ ഓരോ ഭവനങ്ങളും കയറി കർത്താവിനെ കുറിച്ച് അറിയിക്കുന്നു. നിങ്ങൾ ഓർക്കണമേ, ഇത്രയും 53 വർഷം കൊണ്ട് അതിനകത്ത് ആർക്കും സുവിശേഷം അറിയിക്കാൻ ഇറങ്ങിത്തിരിക്കുവാൻ കഴിയാതിരുന്നപ്പോഴും ദൈവം ചാടി ഓടി ആരെ പിടിക്കാൻ നിന്നില്ല. ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ദൈവം കാത്തിരിക്കുകയാണ്. ഇന്ന് രാവിലെ, ഇന്ന് ഈ സമയം എവിടെ ഇരുന്ന് നിങ്ങൾ സന്ദേശം കേൾക്കുന്നു? ആമേൻ. ഇന്ന് ഞാൻ പറയും, നിങ്ങൾ കർത്താവിനോട് സംസാരിക്കട്ടെ, ഞാൻ ഇറങ്ങിത്തിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, ഓൾറെഡി കർത്താവ് സംസാരിച്ച് കഴിഞ്ഞു. Praise God. അവൻ്റെ പദ്ധതിക്കകത്ത് കയറാൻ പറ്റുമെങ്കിൽ ഇന്ന് ദൈവം നിങ്ങളെ വിളിക്കുകയാണ്, കയറിക്കോ, കയറിക്കോ. അവൻ്റെ പദ്ധതിക്കകത്ത് കയറുമ്പോഴാണ് അവൻ്റെ സാധ്യതകളും അവൻ്റെ സാന്നിധ്യങ്ങളും അവൻ്റെ നിയോഗങ്ങളും നമുക്കറിയാൻ പറ്റുന്നത്. Praise God, hallelujah. ഇന്ന് ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. അവൻ ഒരുക്കുന്ന ക്ഷമയോടെ ശ്രദ്ധയോടെ ഒരുക്കുന്ന അവൻ്റെ പദ്ധതിക്കകത്തോട്ട് കയറി പിടിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് ദൂത് പറയുകയാണ്. Amen. Praise God. നിങ്ങൾ ഓർക്കുക, ഈ പുതിയ നിയമത്തിലോട്ട് വരുമ്പോൾ ഞാൻ എപ്പോഴും പ്രൈസ് ഗോഡ് കർത്താവിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കർത്താവേ, നീ 12 അപ്പോസ്തലന്മാരെക്കാൾ അധികമായി നീ എന്തുകൊണ്ട് പൗലൂസിനെ ഉപയോഗിച്ചു? ഞാൻ ഈ ചോദ്യം കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്. കർത്താവെ, 12 അപ്പോസ്തലന്മാരെക്കാൾ അധികമായി നീ പൗലൂസിനെ ഉപയോഗിച്ചുവല്ലോ. ഞാൻ എൻ്റെ പ്രാർത്ഥനാ റൂമിൽ കേട്ട മറുപടി, ഞാൻ പൗലൂസിനെ ഉപയോഗിച്ചതല്ല, അവൻ എനിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. ആമേൻ. ഉപയോഗിക്കുക, ഉപയോഗിക്കപ്പെടുക രണ്ടും ഭയങ്കര വ്യത്യാസമാണ്. നമ്മളെപ്പോഴും പാടുന്നൊരു പാട്ടുണ്ട്, ആമേ പ്രൈസ്, ഉപയോഗിക്കണേ എന്നെ നീ ഒരു ഉണർവിനായി. Praise God, hallelujah. ഉപയോഗിക്കണേ എന്നെ നീ ഒരു ഉണർവിനായി. എനിക്കും ആ ഇഷ്ടമാ പാട്ട്. പക്ഷെ ഞാൻ ഇന്ന് നിങ്ങളോട് പറയും, ദൈവം ആരെയും ഉപയോഗിക്കത്തില്ല. നീ ഉപയോഗിക്കപ്പെടുവാൻ തയ്യാറാകുന്നു എങ്കിൽ അവൻ തൻ്റെ പരിശുദ്ധാത്മാവിനെ നിനക്ക് നൽകിയിരിക്കും. Praise God. നിങ്ങളോർക്ക് 12 അപ്പോസ്തലന്മാരെക്കാൾ പൗലോസ് അധികം ഉപയോഗിക്കപ്പെട്ടു ദൈവത്തിന് വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, പ്രൈസ് ഗോഡ്, ആമേ ഹല്ലേലൂയ, ആമേ ആമേ ഓർപ്പ, ആമേ പ്രൈസ് ഗോഡ്, നവോമി കെട്ടിപ്പിടിച്ചിട്ട് ചുംബിച്ച് തിരിച്ച് വീട്ടിൽ പോയതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. പക്ഷെ റൂത്ത് കെട്ടിപ്പിടിച്ച് പ്രൈസ് ഗോഡ് നവോമിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ വരുന്നിടത്ത് ഞാൻ വരും, നീ പോകുന്നിടത്ത് ഞാനും പോകും, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ എവിടെയാ പാർക്കുന്നത് അവിടെ ഞാൻ പാർക്കും, മരണത്തിനല്ലാതെ എന്നെയും നിന്നെയും വേർപെടുത്തുവാൻ ആർക്കും കഴിയത്തില്ല. That is a decision. നമ്മുടേതാണ് തീരുമാനം. Praise God, hallelujah. ആമേ. അബ്രഹാം നിന്നതുപോലെ വേണമെങ്കിൽ നിൽക്കാം. ലോത്ത് തിരഞ്ഞെടുത്തതുപോലെ നല്ല സ്ഥലം നോക്കി നമുക്കിഷ്ടം പോലെ പോകാം. അബ്രഹാം നിന്നത് ദൈവശബ്ദത്തിന് വേണ്ടി നിന്നു. ദൈവം സംസാരിച്ചപ്പോൾ അവൻ മൂവ് ചെയ്തു. ആമേൻ, പ്രൈസ് ഗോഡ്. വീണ്ടും ആമേൻ, പത്രോസ് കാരാഗൃഹത്തിൽ ഉറങ്ങിയതുപോലെ വേണമെങ്കിൽ നമുക്ക് ഉറങ്ങാം. ആമേൻ. പക്ഷേ പൗലൂസും ശീലാസും അർദ്ധരാത്രിയിൽ കാരാഗൃഹത്തിൽ ദൈവത്തെ ആരാധിച്ചതുപോലെ വേണമെങ്കിലും ആരാധിക്കാം. ഇന്ന് തീരുമാനം നമ്മുടേതാണ്. ദൈവത്തിനു വേണ്ടി നിനക്ക് ഉപയോഗിക്കപ്പെടണമെങ്കിൽ അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കപ്പെടാൻ പറ്റും? നിന്റെ സമയം കൊണ്ട്, നിന്റെ ആരോഗ്യം കൊണ്ട്, നിന്റെ ശരീരം കൊണ്ട്, ആമേൻ പ്രൈസ് ഗോഡ്, നിന്റെ സമ്പത്ത് കൊണ്ട് എങ്ങനെയൊക്കെ ഉപയോഗിക്കപ്പെടാൻ പറ്റുമോ അതുപോലെ നിനക്ക് ഉപയോഗിക്കപ്പെടാൻ പറ്റും. Praise God. അങ്ങനെ ഉപയോഗിക്കപ്പെട്ട ഒരു ദൈവമനുഷ്യൻ അപ്പോസ്തലനാകുന്ന പൗലൂസ്. പൗലൂസ് അപ്പോസ്തലന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു നോക്കിയൊക്കെ, എല്ലാവരെക്കാളും അധികം ഞാൻ അധ്വാനിച്ചിരിക്കുന്നു, എല്ലാവരെക്കാളും അധികം ഞാൻ അന്യഭാഷ പറയും, അപ്പോസ്തലന്മാർ ഒട്ടും കുറഞ്ഞവരല്ല ഞാൻ. അവൻ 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 പൗലൂസ് അപ്പോസ്തലന്റെ ആ കോൺഫിഡൻസ് നോക്കിക്കൊള്ളണം. Praise God, hallelujah. ദൈവിക പദ്ധതികൾക്കകത്ത് കയറാൻ പറ്റുമോ?
ദൈവം ക്ഷമയോടെ ഇരിക്കുകയാണ്. Praise God. ഈ കർത്താവായ യേശു ക്രിസ്തു ആമേ അപ്പോസ്തലന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രവൃത്തികളുടെ പുസ്തകം 1-ാമത്തെ അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ആമേ, ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. ശക്തി ലഭിച്ചാൽ നിങ്ങൾ യഹൂദയിൽ, യെരൂശലേമിൽ, യഹൂദയിൽ, ശമര്യയിൽ, ഭൂമിയുടെ എല്ലായിടത്തും നിങ്ങൾ പോയി ആമേ പ്രൈസ് ഗോഡ് എൻ്റെ സാക്ഷികളാകണം. ശക്തി ലഭിക്കുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കണം. അവർ 10 ദിവസം കാത്തിരുന്ന് 10-ാം ദിവസം ആമേ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ട് വീണ്ടും യെരൂശലേമിൻ്റെ മണ്ണ് വിട്ട് വരെ പോയില്ല. യെരൂശലേമിൻ്റെ മണ്ണ് വിട്ട് പോകാതെ ചുറ്റിപ്പറ്റി ഏകദേശം 2 വർഷത്തോളം ചുറ്റിപ്പറ്റി അതിനകത്ത് തന്നെ അവർ കടന്നു. ആമേ പ്രൈസ് ഗോഡ്. 8-ാമത്തെ അധ്യായം 9-ാമത്തെ അധ്യായം ഒക്കെ എത്തുമ്പോൾ സഭയ്ക്കകത്തൊരു വലിയ പീഡനം വന്നു. ദൈവം പീഡനം കൊണ്ട് ആമേ പ്രൈസ് അപ്പോസ്തലന്മാർ ചിതറിച്ച് കളഞ്ഞ അതിനകത്തുനിന്ന് ഫിലിപ്പോസ് പുറത്തു വന്ന് ശമരിയിൽ വന്ന് സുവിശേഷം അറിയിച്ചു. Praise God. 9-ാമത്തെ അധ്യായം എത്തുമ്പോൾ ദൈവം ആമേ പരിശുദ്ധാത്മാവ് ആമേ കർത്താവ് യേശു ക്രിസ്തു ആമേ പൗലോസിനെ ദമസ്കോസ് പട്ടണത്തിൽ വെച്ച് പിടിക്കുകയാണ്. ഹല്ലേലൂയ. അവിടെ വെച്ച് പിടിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണം, പ്രവർത്തികളുടെ പുസ്തകത്തിന്റെ സ്വഭാവം മാറി. Amen. Praise God. പിന്നെ നിങ്ങൾ അങ്ങോട്ട് വായിച്ചാൽ പൗലോസ് എന്ന് പറയുന്ന ഒരൊറ്റയാൾ മനുഷ്യനിലൂടെ പരിശുദ്ധാത്മാവ് ചലിക്കുന്ന ചലനങ്ങൾ നിങ്ങൾ കാണാൻ പറ്റും. Praise God. ദൈവം ക്ഷമയോടെ കാത്തിരിക്കുന്ന ദൈവിക പദ്ധതികൾക്കകത്ത് കയറാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കയറിക്കൊള്ളണം. ഹല്ലേലൂയ. 1 കൊരിന്ത്യർ ലേഖനം 15-ാമത്തെ അധ്യായത്തിൽ ആമേൻ പ്രൈസ് ഗോഡ് അവിടെ ഒരു ഭാഗം ഇങ്ങനെ എഴുതിയിരിക്കുന്നു. അവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇങ്ങനെയാണ്, അവൻ ആദ്യം യാക്കോബിനും ആമേ പിന്നെ 12 അപ്പോസ്തലന്മാർക്കും ഒടുവിൽ അകാല പ്രജ പോലെ അവൻ എനിക്കും പ്രത്യക്ഷനായി. എന്നെ ആ ഭാഗം ഒന്ന് നിർത്തി ചിന്തിച്ചു. Praise God. അവൻ ആദ്യം യാക്കോബിന് പ്രത്യക്ഷനായെന്നാണ്. യാക്കോബ് ആരാണ്? യേശുവിൻ്റെ അർത്ഥ സഹോദരനാകുന്ന യാക്കോബ്. ആമേൻ. അപ്പോൾ യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു എന്ന് പൗലോസ് പറയുന്നുണ്ട്. ആമേൻ. പ്രൈസ് ഗോഡ്. 30 വയസ്സ് വരെ, യേശു ക്രിസ്തുവിൻ്റെ 30 വയസ്സ് വരെ ഈ യേശു ക്രിസ്തുവിൻ്റെ സഹോദരന്മാർക്കോ സഹോദരിമാർക്കോ യേശു ക്രിസ്തുവിൽ വിശ്വാസമില്ലായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ യേശു ക്രിസ്തു മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എല്ലാം ഒന്ന് പുസ്തകത്തിൽ എഴുതി നിറയ്ക്കാൻ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറ്റത്തില്ല. അതുകൊണ്ട് ആത്മാവിൽ കിട്ടിയ വെളിപ്പാട് ആമേ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, അത് യാക്കോബിൽ നിന്ന് ലഭിച്ചതായിരിക്കും. Praise God. ആമേ യാക്കോബിനാണ് യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. ഞാൻ പലപ്പോഴും ഇങ്ങനെ വായിച്ചു വരുമ്പോൾ എൻ്റെ ചിന്തയ്ക്കകത്ത് വന്നത്, കർത്താവ് യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുമ്പോൾ ആമേ സഭയുടെ മുഴുവൻ ഉത്തരവാദിത്വവും അല്ലെങ്കിൽ 12 അപ്പോസ്തലന്മാരുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ വിചാരിച്ചിരുന്നത് പത്രോസിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകുമെന്നായിരുന്നു. Praise God. കാരണം പത്രോസ് അല്ലേ ഏറ്റവും എടുത്തു ചാടി കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് ചെയ്യുന്ന മനുഷ്യനായിരുന്നത്. മാത്രമല്ല യേശുവിൻ്റെ ആമേ അവസാനം എന്തായി തീരുമെന്ന് ധൈര്യത്തോടെ ആമേ പ്രൈസ് ഗോഡ് ഹെരോദാവിൻ്റെ പീലാത്തോസിന്റെ അരമനയുടെ അടുക്കലോളം എത്തിയവനല്ലേ പത്രോസ്. മാത്രമല്ല അവസാനം യേശു ആമേ എൻ്റെ ആടുകളെ മേയ്ക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ട് പോയെന്നായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ പ്രൈസ് ഗോഡ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞൊരു ഭാഗമാണ്, അവൻ ആദ്യം യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, തൻ്റെ ശുശ്രൂഷകളെ, തൻ്റെ ആമെ കഴിഞ്ഞ 3.5 വർഷത്തെ മിനിസ്ട്രിയെ ആമെ പ്രൈസ് ഗോഡ് ഹല്ലേലൂയ ഭരമേൽപ്പിച്ചിട്ട് പോയത് ആമേൻ, പ്രൈസ് ഗോഡ്, യേശുവിൻ്റെ അർത്ഥ സഹോദരനാകുന്ന യാക്കോബിൻ്റെ കയ്യിലായിരുന്നു മനസ്സിലാക്കുവാനിടെ. എന്താ റീസൺ? 3.5 വർഷം കൊണ്ട് അത്ഭുതം കണ്ടവൻ്റെ കയ്യിലല്ല യേശു ശുശ്രൂഷ കൊടുത്തത്. 30 വർഷം എൻ്റെ ജീവിതം കണ്ടവൻ്റെ കയ്യിലാ യേശു ശുശ്രൂഷകളെ ഭരമേൽപ്പിക്കുന്നത്. ഇന്ന് രാവിലെ, ഇന്ന് ഈ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയട്ടെ, അത്ഭുതം കാണുന്നവൻ്റെ കയ്യിലല്ല ദൈവം ശുശ്രൂഷ ഏൽപ്പിക്കുന്നത്. യേശുവിൻ്റെ ജീവിതം കണ്ടവര്, യേശുവിൻ്റെ ജീവിതം അനുഭവിക്കുന്നവര്, യേശുവിൻ്റെ ജീവിതത്തെ വെളിപ്പെടുത്തുന്നവരുടെ കൈകളിലേക്കാണ് യേശു തൻ്റെ ശുശ്രൂഷ ഭരമേൽപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ചെയ്യുന്ന വിശദമായ ദൈവിക പദ്ധതികളുണ്ട്. ആ പദ്ധതിക്കകത്തോട്ട് കയറുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങൾ ദൂത് പറയുകയാണ്. Hallelujah, amen, praise God, hallelujah. Bible നിങ്ങൾ ഉടനീളം സഞ്ചരിക്കുമ്പോഴും ആമേൻ നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. നിങ്ങൾ സൂക്ഷ്മ പരിശോധന നടത്തി നോക്കുക ബൈബിളിനകത്ത്. ദൈവം പെട്ടെന്ന് ചാടി ഒന്നും ചെയ്യുന്നില്ല. ദൈവം ഇന്നും ക്ഷമയോടെ ഇരിക്കുന്നില്ലേ? ഈ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ്, ഞാൻ പോയി സ്ഥലം ഒരുക്കിക്കഴിഞ്ഞ് ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ കർത്താവ് പത്രോസിൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, എന്തുകൊണ്ട് കർത്താവ് വരാൻ താമസിക്കുന്നു? എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് അവൻ ഇച്ഛിക്കുന്നു. അവൻ ക്ഷമയോടെ ശ്രദ്ധയോടെ കർത്താവ് കാത്തിരിക്കുകയാണ്. അതിനകത്ത് കയറി പിടിക്കുവാൻ ഒരു തലമുറയെ ദൈവം നോക്കി കാത്തിരിക്കുന്നു. ഇന്ന് എൻ്റെ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ദൈവം ക്ഷമയോടെ ശ്രദ്ധയോടെ ചെയ്ത പദ്ധതിക്കകത്ത് നമ്മളുണ്ടോ? ഉണ്ടോ? വെളിപ്പാട് പുസ്തകത്തിൽ 20-ാമത്തെ അധ്യായം നിങ്ങൾ വായിക്കുമ്പോൾ ഈ 1000 വർഷത്തെ ഭരണത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഭൂമിയിൽ സാത്താനെ പിടിച്ചു കെട്ടി ചങ്ങലയിൽ കെട്ടി അവനെ മാറ്റിയിട്ടതിന് ശേഷം 1000 വർഷം യേശു ഈ ഭൂമി ഭരിക്കാൻ വേണ്ടി പോകുന്നു. 1000 വർഷം ഭരിക്കുമ്പോൾ ആരൊക്കെയാണ് തന്നോടൊപ്പം ഭരിക്കുവാൻ ഇവിടെ ഉള്ളതെന്ന് അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഒന്ന്, രക്തസാക്ഷിയായവർ. 2, മുദ്രയേൽക്കാത്തവർ. 3, ആ എതിർ ക്രിസ്തുവിൻ്റെ പ്രതിമയുടെ മുമ്പിൽ വണങ്ങാത്തവർ. ഈ കൂട്ടർ 1000 വർഷം യേശുവിനോടൊപ്പം ഭരിക്കുവാൻ ഇവിടെ കാണും. അവൻ ശ്രദ്ധയോടെ ക്ഷമയോടെ ചെയ്യുന്ന പദ്ധതിക്കകത്ത് കയറാൻ താല്പര്യമുണ്ടോ? എങ്കിൽ കയറുക. കർത്താവ് വെയിറ്റ് ചെയ്യാണ്, തലമുറകളോളം വെയിറ്റ് ചെയ്യാണ്. പല സഭകളിലും ഇരിക്കുന്നവർ ഒരു വ്യക്തികളെ പോലും നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത എത്രയോ എത്രയോ വിശ്വാസികൾ, സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എത്രയോ പേർ സഭകൾക്കകത്തിരിക്കുക. അവർ ആരാധിക്കുന്നു, സ്തോത്രക്കാഴ്ചയിടുന്നു, കത്രിമേശ എടുക്കുന്നു, പോകുന്നു. പക്ഷെ ഇതുവരെ പോലും ഒരാത്മാവിനെ പോലും നേടാതിരിക്കുമ്പോൾ ദൈവം ഇന്നും ക്ഷമയോടെ ഇരിക്കുക. ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് കയറുന്ന ഒരു തലമുറയുണ്ട്. ദൈവം വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയുണ്ട്. ഏലിയ പറഞ്ഞ ഞാൻ ഒറ്റയ്ക്കാ. ദൈവം പറഞ്ഞില്ല, 7000 പേരെ ഞാൻ ആമേൻ പ്രൈസ് ഗോഡ് ആഹാരം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുക. ഈ തലമുറയിൽ പിതാക്കന്മാരെ, മാതാക്കളെ, ലജ്ജിച്ചു പോവരുത്. ഒരു തലമുറ ദൈവത്തിൻ്റെ പദ്ധതിക്കകത്ത് കയറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുന്നു. ആ റൂട്ടിലൂടെ സഞ്ചരിക്കുവാൻ തയ്യാറാണെങ്കിൽ കയറി പിടിക്കുക. കർത്താവ് വരാൻ സമയമായി, യേശു വരാൻ സമയമെടുത്തു. അവൻ്റെ വരവിനായി ഒരുങ്ങുക എന്ന സന്ദേശത്തോടുകൂടെ, വാക്കോടുകൂടെ എൻ്റെ വാക്കുകൾ ഞാൻ വിരാമമിടുന്നു. God bless you. Amen.